ചെറുത
എന്നോട് നാനും വാഴും
ഓ,
നിന്നിലെ
അയ്യോ, തല കറങ്ങുന്നേ.
പാടി
ഗിഫ്റ്റ് കിട്ടിയില്ലാന്ന് പറയണ്ട.
ഗിഫ്റ്റ് കിട്ടില്ല, ഗിഫ്റ്റ് കിട്ടില്ല എന്ന്.
അതിൽ കിടന്ന് എന്തെങ്കിലും ഒത്തിരി ഇളക്കണ്ട കേട്ടോ.
എന്നിരുന്നാലും എന്റെ എല്ലാ കാര്യങ്ങളും അതുപോലെ ചേച്ചിയുടേതായാലും അവള് ആ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അവള് ചെയ്ത്.
മുത്ര ഒരുങ്ങിയത് പോരെ, ഇനി എന്തിട്ടാ?
അല്ല, ചേച്ചിയുടെ ജോലിക്കാരത്തിനെ പറ്റി കുറച്ച് പേർക്കൊക്കെ കുറച്ച് ഡൗട്ടുകളുണ്ട്. അപ്പൊ അത് അമ്മ തന്നെ ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നു, അല്ലേ?
ആ, അതെ അതെ, അതത്രേ ഉള്ളു.
അയ്യോ, ഇവിടെയൊക്കെ നിറച്ച് പൊടിയായിരിക്കും കേട്ടോ, ഒന്നും വിചാരിക്കണ്ട. TV സ്റ്റാൻഡൊക്കെ ഇത് എപ്പോഴും ഈ ഫാൻ ഇട്ട് വെക്കുന്നുണ്ട്, നല്ല പൊടി കാര്യങ്ങളൊക്കെയാണ്.
ആ.
അപ്പൊ അമ്മ അവിടെ ചെറുത
ഉന്നോട് നാനും വാഴും
ഓ,
നിന്നിലെ.
അയ്യോ, തല കറങ്ങുന്നേ.
അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങൾ, ഞങ്ങൾ മീൻ വറുക്കുന്നതിൻ്റെ ഒരു തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
വന്നാ വിച്ചുവിന്റെ ഫ്രണ്ട്സ് വരുന്നു.
ആ യെസ്, അതല്ല, ഇത് എപ്പോഴും വരാറുള്ളതാ.
അതെപ്പോഴും വരാറില്ല. അല്ല, അങ്ങനല്ല പറഞ്ഞു, അതിശുക്തി പറഞ്ഞു.
അപ്പം അതെ അതെ, അങ്ങനെ അങ്ങനെ ഇടയ്ക്കിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. ആ ഓക്കെ, ആ ഇടയ്ക്കിട്ട് നമ്മൾ പീഡിപ്പിച്ചെടുത്തത് അതേപോലെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട.
ആ ഓക്കെ, കൈ ചൂണ്ടി സംസാരിക്കണോ?
ആ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തല ഇടിച്ച് ഞാൻ ഓട്ടം വരുത്തും.
നമ്മള് വന്നപ്പോഴേ അമ്മ കിച്ചണിലാണ് കേട്ടോ. അപ്പൊ അമ്മയോട് ഞങ്ങൾ ചെറുതായിട്ടൊരു പുട്ടി വർക്കൊക്കെ ചെയ്തിട്ട് വരാൻ പറഞ്ഞായിരുന്നു.
ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അതാണ് അമ്മ മിസ്സിങ് ആയത്.
കുറച്ച് രണ്ട് കവളെല്ലാവരും അടുത്ത് സംസാരിക്കാനുണ്ട്. ശരിയാക്കി തരാം, എല്ലാത്തിനും ശരിയാക്കി തരാം.
ആ, അതെ അതെ, ശരി ഇങ്ങനെ. ആ
വീണു ഞാനൊരു ദിവസം ഒരു ലൈവ് പോണുണ്ട്.
അല്ലല്ലേ എന്തിന്
ലൈവ് ഷിനാ ഷിനാ ഷിനാ.
ഒരു ദിവസം ഒരു ലൈവ് പോണുണ്ട്.
ആ അതെന്താ അവിടെ കിടക്കണേന്ന് പറഞ്ഞാൽ എടുത്തിട്ട് പോട്ടിപ്പ.
ഞാൻ ഇങ്ങനെ പറഞ്ഞതാ.
ആ ആ എന്തിനാ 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 ചോദിക്ക് ചോദിക്ക് വാ.
ആർക്കെന്താ ചോദിക്കാനുള്ളേ? ബാ ചോദിക്കി ചോദിക്കി, ശരിയാക്കി തരാം. ആ ലൈറ്റ് ഇട്ടിട്ടാണ് ഇച്ചിരി രസമായ.
ആ കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്.
ആണോ? എന്നാ ഞാൻ നോക്കട്ടെ, ക്യാമറ കേട്ടോ.
ആ പാടി
കഴിഞ്ഞില്ല മാം.
പൂക്കൂട്ടിലെ
എന്നിട്ടാ
താരാട്ട് പാടുന്നതാരേ.
ഇച്ച ഭയങ്കര ഇതാണെന്ന് തോന്നുന്നു.
ഞാൻ ഭയങ്കര ഗായകനാണെന്നല്ലേ?
അമ്മയ്ക്ക് നമ്മളൊരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടല്ലേ, പോയെടുത്തിട്ട് വായിച്ചു.
ആ, അതെ അതെ.
മുമ്പേ ഞങ്ങള് ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് രസമായില്ല. അത് ഞാൻ തന്നെ പോയെടുത്തിട്ട് വരാമല്ലേ.
എന്നിട്ടാ
ആ നീ തന്നെ പോയി എടുത്തിട്ട് പോ.
ഗിഫ്റ്റ് പായസോ?
ശരി, പോയിട്ടോ. പായസമൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട് അല്ല മോസേ?
അതെ.
ടട്ടറ്റാ.
എന്നിട്ടാ
ഗിഫ്റ്റ് കിട്ടിയില്ലാന്ന് പറയണ്ട.
ഗിഫ്റ്റ് കിട്ടില്ല, ഗിഫ്റ്റ് കിട്ടില്ല എന്ന്.
അതിൽ കിടന്ന് എന്തെങ്കിലും ഒത്തിരി ഇളക്കണ്ട കേട്ടോ.
ഗിഫ്റ്റ് ഒന്ന് തുറന്നു നോക്കട്ടെ, എന്നിട്ടാണ്.
അതെ, തുറന്ന് നോക്കാനുള്ളതാണ് ഗിഫ്റ്റ്.
അതെ, ഹാപ്പി to you.
അതെ, തുറന്ന് നോക്ക്.
എന്നിട്ടാ എന്നിട്ടാ നമുക്ക് പിന്നെ മുട്ടായിയുടെ
ഉച്ചായ.
അതെ, മുട്ടായിയുടെ ചോറാണ്.
ചോറല്ലേ ഉള്ളൂ.
ആ, പതുക്കെ മതി, ടെൻഷൻ ഉണ്ട്.
അതൊക്കെ മതി.
ഗൈസ്, ഇത് എനിക്ക് തോന്നുന്നു എന്റെ മൊബൈലാണെന്ന് തോന്നുന്നു.
യെസ്. എന്താ നമ്മുടെ മൊബൈലാണേ?
സ്മാർട്ട് ഫോണാ.
ഏ
എന്താണ്
ഏ?
തുറന്നേണ്ടി അമ്മു?
പറ്റിച്ചേ, ഇതൊരു prank ആയിരുന്നു.
ആ ആ ആ
അല്ല ഗൈസ്, അമ്മയുടെ ഫോൺ പോയിട്ട് കൊറേ നാളായി.
പോയിട്ട് ഓ എന്റെ പൊന്നെ, ഇത് ശരിയായ. എനിക്ക് അച്ഛനും ഒരു നേരം പോക്കില്ല. ഇത് വൈകുന്നേരം ആവുമ്പോ ഇത് നോക്കിയാണ് ഞങ്ങള് കിടക്കണേ.
ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് മരുമകളാണ്.
അമ്മൂസ്
രണ്ട് മക്കളുടെ അടുത്ത് പറഞ്ഞു, രണ്ട് മക്കളും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള കാര്യം വരെ അവൾ ഈ ഫോണിൽ കൂടെ പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ആ കുത്തിയിരുന്നു.
ഇതൊന്ന് കുത്തിയിട്ടെ ഗൈസ്.
കുത്തിയിടായ ചാർജ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞതിന് ശേഷം മരുമകളുടെ അടുത്തൊന്ന് പറഞ്ഞു. അപ്പോഴാണ് കാര്യം റെഡി ആയത്.
ഇവിടെ പറഞ്ഞ രണ്ട് മക്കളുണ്ട്, ഒരു മരുമകളുണ്ട്, ആരും ചെവിക്കൊള്ളുന്നില്ല.
അതെ, വേറൊരു കാര്യം ഉണ്ട് കേട്ടാ. ഞാൻ ഇപ്പൊ പൊക്കി പറയില്ല, കൂടെ ഇരുന്നിട്ട് പറയില്ല. എന്റെ എന്ത് കാര്യം ചെയ്ത് തരണത് അമ്മു തന്നെയാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ചീത്തൊക്കെ പറയാം, അത് കാര്യം വേറെ, അത്
അത് വേറെ.
നമ്മൾ അമ്മാമക്കള് തമ്മിലുള്ള രഹസ്യങ്ങളാണ്.
വേറെ. ആ അതന്നെ. ആ ഞാൻ ഇന്ന് വരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്റെ അറിവില്ല, എനിക്ക് ഓർമ്മയിലൊക്കെ ഉള്ളത്. പക്ഷെ എന്നിരുന്നാലും എന്റെ എല്ലാ കാര്യങ്ങളും അതുപോലെ ചേച്ചിയുടേതായാലും അവള് ആ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അവള് ചെയ്തിരിക്കും. ഇതിപ്പോ കുറെ ദിവസമായി അവിടെ ഇരിക്കണേ. 1000 എത്ര 1500 രൂപ 2000 രൂപയുടെ അടുത്ത് വരും, 2000-ന്റെ അടുത്ത് വരും.
അല്ല, 2000 രൂപ.
അപ്പൊ അച്ഛൻ പറയും ഇതിപ്പോ ശരിയാക്കി തരാം, ഇവൻ പറയും, ഇവനോട് പറയുമ്പോ ഇവൻ പറയും ഞാൻ ശരിയാക്കി തരാം, ഞാൻ ശരിയാക്കി തരാന്ന് പറയും. ഒരു നേരം പോക്കില്ല.
അത് നമ്മള് വേറൊരെണ്ണം നോക്കാന്ന് വിചാരിച്ച ചേട്ടനെ. പക്ഷെ അന്നേരം അവര് പറഞ്ഞത് കംപ്ലൈന്റ് ഒന്നുമില്ല, നിസ്സാര പണിയുള്ളൂ, ഇത് ചളുങ്ങിയിട്ടേ ഉള്ളൂ ഒരു സൈഡ്.
കംപ്ലൈന്റ് ഡിസ്പ്ലേ വീണ് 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 സൈഡ് ഫുള്ള് അതിന്റെ ഉള്ളില് ഞളങ്ങിയൊക്കെ കംപ്ലീറ്റ്.
അപ്പൊ അതങ്ങ് വീണ് വീണ് ചളുങ്ങി ഉള്ളുവശം ഞളങ്ങിപ്പോയി. അപ്പൊ അതെടുത്ത് കളഞ്ഞിട്ട് വേറെ ഡിസ്പ്ലേ വെച്ച് അവര് സെറ്റാക്കി തന്നു.
പുതിയൊരു ഡിസ്പ്ലേ ഇട്ടു. അതെ.
നമ്മൾ ഒരു കടയിൽ ചെന്നപ്പോ 2600 സംതിങ് പറഞ്ഞു കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞ് നമ്മള് ഒരു കടയിലും കൂടെ ചെന്നപ്പോഴത്തേക്ക് നേരെ കുറഞ്ഞ് 1800 സംതിങ് രൂപയായുള്ളൂ.
ആ ആ 1600, ആ 1800.
മൊത്തം കൂടെ ഡിസ്പ്ലേ ഗ്ലാസ് എല്ലാം നമ്മൾ മാറ്റിയല്ലോ, മൊത്തം കൂടെ 1800 സംതിങ് ആയുള്ളൂ കേട്ടോ.
ആ ആ ആ
അപ്പൊ ഏതായാലും ഞാനത് നന്നാക്കണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
ആ അതെ.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നേരം പോക്കില്ല, കാര്യങ്ങൾ അറിയാനും പറ്റില്ല. ഒരു വാട്സപ്പ് എനിക്കൊന്നും, ഞാൻ കുടുംബശ്രീയുടെ പ്രസിഡന്റാ, എല്ലാം വരണത് ഇതിൽ കൂടെയാണ് വരണത്, മൊബൈൽ കൂടെ. മാളയിലത്തെ കാര്യമായാലും പഞ്ചായത്തിന്റെ കാര്യങ്ങളൊക്കെ വരണത് ഇതിലത്തെ കൂടെ തന്നെ. തൊഴിലുറപ്പിന്റെ ആയാലും എന്തിന്റെ ആയാലും വരണത് ഇത്. ഞാൻ അപ്പൊ തൊഴിലുറപ്പിന് പോകണില്ലേ, എന്നിരുന്നാലും നമ്മളെല്ലാ കാര്യങ്ങളും ഇതിലാണ് വരണത്. അപ്പൊ അത് കാണാനും എടുക്കാനും ഒന്നും എനിക്ക് പറ്റാറില്ല, ഞാനത് ശ്രദ്ധിക്കാറില്ല.
ഒരു 5 മിനിറ്റ് മുമ്പ് വരെ എന്നെ ചീത്ത പറഞ്ഞ ഓർമ്മയില്ല, TV കാണാൻ പറ്റാണ്ട്. അതാണ് കാരണം. മൊബൈൽ ഫോൺ പോയ കാരണം ഇപ്പൊ TV വെച്ചോണ്ടിരിക്കുക.
അല്ല, ഞാൻ TV വെക്കാൻ തുടങ്ങി. അല്ല, TV നോക്കത്തില്ല, TV നോക്കത്തില്ല ആൾക്കാര്.
ആ, TV നോക്കില്ല.
ഞാൻ 2 ദിവസം ഉറക്കമൊന്നും ഇല്ല, TV കണ്ടോണ്ട് കിടക്കുവാ. എന്നാ പിന്നെ അതങ്ങ് റെഡിയാക്കി കൊടുത്ത പിള്ളേരായാലും ആവശ്യാനുസരണം വീഡിയോ. അല്ല, ഇപ്പൊ നമ്മൾ കിടന്നു കഴിയുമ്പോ അവർക്ക് ഫോൺ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോൺ വെച്ച് കൊടുത്തില്ല, TV വെച്ചോണ്ടിരിക്കുക.
ആ, ഒരു 5 മിനിറ്റ്. ഞാൻ ഇന്നലെ നോക്കിയപ്പോ 11 മണിയായിട്ടും കിടന്നിട്ടില്ല, TV വെച്ചോണ്ടിരിക്കുക രണ്ടെണ്ണം കൂടെ.
അപ്പൊ അതങ്ങ് മാറ്റി കൊടുത്തേക്കാന്ന് വിചാരിച്ചോ.
സമയം പോക്ക് വേണ്ട വല്ലതൊക്കെ. ആ, അതെ അതെ അതെ. ഫുൾ
പുതിയ ഫോൺ സത്യം ഉദ്ദേശിച്ചത്. പക്ഷെ അത് നല്ല ഫോണാ, ഒരു കംപ്ലൈന്റും ഇല്ല. അവിടെ നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല.
അയ്യോ അയ്യോ, നല്ല ഫോണാ അത്. അതൊന്നും കളയാറായിട്ടില്ല എന്റെ ദൈവമേ. അങ്ങനെയൊക്കെ കളയാൻ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ആരാ അംബാനികളായിണ്ടാവും.
ഇത് ഫസ്റ്റില് സ്റ്റാർട്ടിങ്ങിൽ ഇസാഫിൽ കൂടെ മേടിച്ചതാ. എന്റെ വിഷ്ണു അന്ന് മറ്റേ ടൈല് പണിക്ക്
ആ
ആ,
പോണ അവനാ പറഞ്ഞ, അമ്മ എടുത്തോ, 300 ചില്ലാനം രൂപയാണ് ഇതിന്, 305 രൂപയാണ് ഇതിന്റെ അടവ് വന്നറിഞ്ഞേ. 16,000 രൂപയായിരുന്നു ഈ മൊബൈലിന്.
ആ
അമ്മൂന്റെ പോലെ തന്നെയാണ് ആ സംഭവം, അമ്മൂന്റെ പോലെ തന്നെയാണ്.
അത് 30,000 40,000.
ഇതിനാ?
ആ,
ആ
ആ, എനിക്കറിയില്ല കേട്ടാ. ആ, എന്നാ എനിക്ക് തെറ്റ് പറ്റിയതാ. അപ്പൊ അങ്ങനെ
അല്ല, ഏകദേശം അതൊക്കെ പോലെ തന്നെ.
എനിക്ക് തോന്നുന്നു ഇതിന്റെലും വലുതായിരുന്നു എന്റെ
ആ
ആ, വലുതും
ഫോൺ പോലെ എനിക്ക്
വലിയ ഫോണാ.
വലുതായിരുന്നു.
തോന്നിക്കണേ. അപ്പൊ അങ്ങനെ ഞാൻ മേടിച്ചത്. അത് ഒത്തിരി കഷ്ടപ്പാടുകൾ അച്ഛൻ്റെ ആയാലും. അത് കഴിഞ്ഞപ്പോ ചേച്ചി തന്നു കുറച്ച്, അത് കഴിഞ്ഞപ്പോ അച്ഛൻ തന്നു കുറച്ച്, അങ്ങനെ ഓരോരുത്തർ ആ കടം വീട്ടി എടുത്തിട്ടാണ് ആ മൊബൈല് ഞാൻ സ്വന്തമാക്കിയേക്കണ. ഒത്തിരി കഷ്ടം. ഇന്നിപ്പോ എനിക്ക് എന്റെ മക്കളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ എല്ലാം വലുത് എനിക്ക് അവർ മേടിച്ചു തരും. 20,000 40,000-ത്തിന്റെ ആയാലും അവർ മേടിച്ചു തരും. അതുകൊണ്ട് കാര്യമില്ല, നമ്മൾ പഴയതായാലും അത് കളയാൻ പാടില്ല.
അതെ,
ഒത്തിരി ഓർമ്മകളടങ്ങിയ ഒരു മൊബൈലാണ് അത്. അച്ഛൻ
ഇവിടെ എല്ലാവർക്കും ഉള്ള കാര്യം അതാണ്. ദൈവമേ, എന്നെയും വിട്ടു പോവാത്ത ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ.
സെന്റിമെന്റ്.
ഒരു ഒരു ആണിയാണെങ്കിൽ പോലും അതിന് സെന്റിമെന്റ്സ് വെച്ചോണ്ടിരിക്കും. ഇത് പഴയ കാലത്ത് അന്ന് നമ്മൾ ചെയ്തതാന്ന് പറഞ്ഞാൽ അത് വെച്ചോണ്ടിരിക്കും.
സെന്റിമെന്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അതാ നമ്മള്
അത് അച്ഛൻ അത് ആര് ചെയ്താണെങ്കിലും അമ്മ ആയാലും ചെയ്യണേന് അമ്മ ആ പണ്ട് ചെയ്ത കാര്യങ്ങൾ ഇപ്പോഴും ആലോചിക്കുമ്പോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
ഭയങ്കര അവസ്ഥയാ.
ആ രൂപയുടെ മൂല്യം, അതിന്റെ വിലയാണ് ഇന്ന് മതിക്കണം നമ്മൾക്ക്, അന്നത്തെ വില.
ഉം.
ഇന്നിപ്പോ നമുക്ക് ഒന്ന് എന്താ പറയണ, എല്ലാ കാര്യങ്ങളും ചെയ്ത് കിട്ടണം. അതുകൊണ്ട് നമ്മൾ അതിനെ പറ്റിയിട്ട് ചിന്തിക്കണില്ല.
ഉം.
അവിടെയാണ് വ്യത്യാസം വന്നേക്കണേ.
അപ്പൊ ഫുൾ ക്രെഡിറ്റ് അമ്മൂനാണ്.
അമ്മ ആയിരിക്കുള്ളൂ ചെയ്തേക്കണേന്ന് എനിക്കറിയാം.
യെസ്, ഞാനല്ല, എന്റെ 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 ഫോണാ
രണ്ടുപേരും തിരിഞ്ഞു നോക്കിയില്ല ഗൈസ്.
അതിന് ചേച്ചി ഇപ്പൊ ഈ
ചെയ്തു തരാന്ന് പറഞ്ഞു.
നമ്മളിപ്പം
കഴിഞ്ഞ മാസം പോയെന്നുണ്ടെങ്കിലും അവൾക്ക് പൈസ അധികം കിട്ടിയിട്ടില്ല. അവൾക്ക് ലീവായിരുന്നു,
റിസൈൻ ചെയ്തല്ലോ.
ആ
റിസൈൻ ആയിരുന്നു.
പിന്നെ നമ്മള് വിച്ചു ആണെങ്കി ഇപ്പൊ വണ്ടി എടുത്തതിന്റെ ഓരോ ടൈറ്റും കാര്യങ്ങളും
ഓ,
കാര്യമാണ്.
അങ്ങനെ.
വണ്ടി എടുത്തിട്ട് ടൈറ്റ് ആണെങ്കിലും
ചെറിയൊരു ടൈറ്റേ ഉള്ളൂ, അല്ലാണ്ട് വലുതൊന്നുമില്ല.
ആ,
വീട്ടിലത്തെ കാര്യങ്ങൾ മൊത്തം അവർ തന്നെയാണ് ചെയ്യണത്. എല്ലാം അവർ തന്നെയാണ് ചെയ്യണത്. കുടുംബം മൊത്തം അവരുടെ തലയിൽ വെച്ച് കൊടുത്തേക്കണം, അവര് കൊണ്ടെടുക്കട്ടെ.
അപ്പൊ അങ്ങനെ
ഇപ്പൊ കാലത്ത് തന്നെ ഒരാള് ഉറക്കം എനിക്ക് വന്ന് നോക്കിയിരിക്കുന്ന ഇതാണ് കേട്ടോ. അച്ചു വേണ്ട നമ്മുടെ പെരപ്പുറത്തോട്ട് കയറി പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. പുറകിലെ കോണിപ്പടി കട്ട് ചെയ്ത് കളഞ്ഞോണ്ട് ഇപ്പൊ ഇത് കൂടെ മാർഗമുള്ളൂ. അപ്പൊ എന്നിട്ടാണ് കമ്പും കോലും ചൂലും ഒക്കെ ആയിട്ട്.
ഒന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു.
ആ, നമ്മുടെ വീടിന്റെ രണ്ട് മുറിയും ചോരുകയാണ് ഗൈസ്. രണ്ട് ഞങ്ങളുടെ മുറി അതെ, ഇപ്പുറത്തെ മുറി കട്ടിലുകളിട്ടാണ് കേട്ടോ വെള്ളം വീഴുന്നത്. അപ്പോൾ കുറേ ചപ്പും ചവറൊക്കെ മേളിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് വെള്ളം അവിടെ തന്നെ തങ്ങി നിന്നിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് വെച്ചാ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറണം. ആ വെയിലത്തത് ചെയ്തില്ലേ, ഈ നട്ടക്കാട്ട് മഴയത്താണ് ബോധം ഉദിച്ചത്. പക്ഷെ ഇന്നൊരു ഇച്ചിരി വെയിലുണ്ടല്ലേ.
ആ
അവിടെ സ്ലിപ്പാവല്ലേ, അവിടെ ചിലപ്പോ തെന്നുമായിരിക്കും. തെന്നുന്നുണ്ടോ നോക്കിയിട്ട് ചവിട്ടി പിടിക്ക്.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗം നോക്കണമെന്നുണ്ടെങ്കിൽ നിറച്ച് വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. ഇവിടെ കയറിയിട്ടാണെന്നുണ്ടെങ്കിൽ കുറേ നാളായി, ഒരു 2 മാസമെങ്കിലും ഏകദേശം ആയിട്ടുണ്ടാവും. നിറച്ച് വെള്ളം കെട്ടി കിടക്കുകയാണ്. പോകാനായിട്ട് ഹോളും കാര്യങ്ങളൊക്കെ അടച്ചിട്ടേക്കണം. നമ്മുടെ കോണിപ്പടി കളഞ്ഞാനുണ്ടേ വലിയൊരു ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. നമ്മൾ ഇരുമ്പിൻ്റെ കോണി അടിക്കാനായിട്ട് കുറച്ച് ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് ഇരുമ്പിൻ്റെ കോണി ഒരെണ്ണം അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിരുന്നത് കേട്ടോ. ഇതൊക്കെ കോണിപ്പടി പൊളിച്ചതിൻ്റെ ബാക്കിയുള്ള ഇഷ്യകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നിന്നാൽ നമുക്ക് ഒരു കാര്യം സുഖമാണ്, കോണിപ്പടി ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇത് കിള്ളിയിട്ട് പോവാം. നല്ല അസല് വേപ്പില ഒക്കെ മുകളിലുണ്ട്, നല്ല ഇലകളൊക്കെ മുകളിലുണ്ട്. ദേ ഇപ്പുറത്ത് വന്നിട്ടാ നേരെ നമ്മുടെ ടെറസിൻ്റെ അവിടേക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ് എൻ്റേത്. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാലേ ചോരും. ഇപ്പം ഇത്തിരീശെ ചോരുന്നുണ്ട്, ഓരോ തുള്ളി തുള്ളി വീതം ചോരുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. നമ്മുടെ റൂമിൻ്റെ സൈഡായിട്ട് വരും ഇവിടെയൊക്കെ. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് ചോരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് നല്ല അടിപൊളി കുട്ടപ്പനാക്കട്ടെ. അപ്പം ഞാൻ പരിപാടികളും കാര്യങ്ങളും നോക്കട്ടെ. എൻ്റെ ആയുധം ഇതേ രണ്ടെണ്ണം കൂടി ഉണ്ട്. ഒരു അടിച്ചു വാരി, പിന്നെ ഒരു ഇതുകൊണ്ട് വലിച്ചു വെച്ചിട്ട് അടിച്ചു വാരി വെച്ച് അടിച്ചു വാരി അവളോട് എടുക്കാൻ പറയണം. അത് കഴിഞ്ഞിട്ട് നേരെ കാട്ടിക്കളയണം. ഇങ്ങോട്ട് കയറി പോരെ, പരിപാടി ഒന്നുമില്ലെങ്കിൽ.
എന്റെ പൊന്നു മോനെ വയ്യ, ഒരു കാലേ ഉള്ളു, ഒന്നരക്കാലാണ്. ഇതൊക്കെ അച്ഛന്
അതാരാ? വിക്രമാദിത്യനും വേതാളോ?
ക്രമാത്തിന് വേതാളാണ്.
വേതാളാണോ?
ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരുവോ? ആ മുറി ഫുള്ള് നനഞ്ഞ്.
ആ വരാ വരാ. അവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ?
അവിടെ എന്തെങ്കിലും ഷീറ്റ് വല്ല ഇട്ട് കൊടുത്തില്ല, വെള്ളം ഫുള്ള് വീഴില്ലേ?
അത് നമുക്ക് ഇത് ക്ലീൻ ചെയ്യാന്നേ. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിന്നോളൂ. ഓക്കെ. അപ്പോൾ ഏകദേശം നമ്മുടെ ഇവിടുത്തെ പണി കഴിഞ്ഞു, മുകളിലത്തെ പണി. ഇനിയിപ്പോൾ ഇത്തിരി വെയിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, വെള്ളം താനെ ഇരുന്നോളും. അപ്പോൾ നമ്മുടെ റംബൂട്ടാൻ ഇപ്രാവശ്യം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആകെയുള്ള 2 കൊലയാണ് ഇതാ കാണുന്നത്, വേറെ ഒന്നുമില്ല കേട്ടോ ഗൈസ്. ഒക്കെ തീർന്നു, ഒക്കെ തീർന്നു എന്നല്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ആ 2-3 കൊലയേ ഉള്ളൂ. അതാണെങ്കിൽ തുമ്പത്ത് പോയി നിൽക്കുന്നത്. നമുക്ക് കിട്ടാനായിട്ട് യാതൊരു മാർഗ്ഗമില്ല. ഒരു പ്രാവശ്യം ഞാൻ കയറി പൊട്ടിച്ചായിരുന്നു തോട്ടി വെച്ചിട്ട് പകുതിക്ക് വെച്ച്. പക്ഷെ ഇപ്പോൾ ഇനിയിപ്പോൾ കയറാൻ മാത്രം ഒന്നുമില്ല. ആകെ അവിടെ ഇവിടെയൊക്കെ കുറച്ചേ ഉള്ളൂ, അത് തുമ്പത്ത്. പിന്നെ മഴയും കാരണം മുകളിലേക്ക് കയറാൻ പറ്റില്ല. എങ്ങാനും ഒരു കൊമ്പൊടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ എന്നാൽ നേരെ നിലത്താ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ശ്രീകുട്ടനായാലും ചോദിച്ചിട്ടുണ്ടായിരുന്നു റംബുട്ടാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ റംബുട്ടാൻ ഇല്ല, റംബുട്ടാൻ നമുക്ക് ഇപ്രാവശ്യം ഉണ്ടായിരുന്നില്ല, ഭയങ്കര കുറവായിരുന്നു. ഇപ്രാവശ്യം നേരത്തെ മഴ തുടങ്ങിയ കാരണം എല്ലാം കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയായിരുന്നു, ഒന്നും ഉണ്ടായില്ല. അപ്പം ഇവിടുത്തെ ഏകദേശം പരിപാടികളൊക്കെ ക്ലോസ് ആക്കി. അധികം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല, കാരണം വെച്ചാൽ വെള്ളം കൂടി ഉള്ള കാരണം ഫുള്ളായിട്ട് ക്ലീൻ ആയിട്ടില്ല. ഇനിയിപ്പോൾ ഞായറാഴ്ച ഒന്നും കൂടെ കയറി ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് വൃത്തിയാക്കുകയും കൂടി ചെയ്യണം കേട്ടോ. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഞാൻ ഏകദേശം സൺസൈഡിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇനി അവിടെയും കൂടി ഉണ്ട് കുറച്ചിട്ടോ.
ഇവിടെയും കൂടി ഉണ്ട് കുറച്ച് റെഡിയാക്കാനായിട്ട്. കുറേ തപ്പിയിട്ടാണ് കേട്ടോ ഇവിടെ രണ്ട് കൊല കണ്ടേ, രണ്ടെണ്ണോ. അങ്ങനെ തപ്പി തപ്പി ലാസ്റ്റ് ഒരു അഞ്ചാറെണ്ണം കിട്ടി. ഇനി ഇത് നികത്താക്കാം. അപ്പം ഇന്നത്തെ ഇവിടുത്തെ പരിപാടികളൊക്കെ ക്ലോസ് ആയിട്ടോ. ഇവിടത്തൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ താഴോട്ട് ഇറങ്ങട്ടെ. താഴെ ചെന്നിട്ട് ഇനി അടുത്ത പരിപാടി ചെയ്യട്ടെ. അപ്പം ആ കാരണം കിട്ടി രണ്ടെണ്ണം ജാനിക്കും കൊടുക്കാം. ആകെ ഇതുണ്ടായുള്ളൂ കേട്ടോ. നമുക്ക് ഞാനിപ്പോൾ ഇവിടെ നിന്നപ്പോൾ കണ്ടായിരുന്നു, തത്തുമ്മയാണ് അതൊക്കെ കൊണ്ടുപോകുന്നത്. കംപ്ലീറ്റ് കൊണ്ടുപോകുന്നത് തത്തമ്മയാണ്.
ഒരുപാട് സന്തോഷം സന്തോഷം എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഒരുപാട് സന്തോഷം.
ഇനി എന്താ പറയാ, രണ്ടുപേരും രാത്രി ഫോൺ കുറച്ചേരം കണ്ട് സല്ലപിക്കണം.
അതെ അതെ അതെ,
ഈ പിള്ളേരെന്നെ ഇവർക്ക് ഇത് എന്തിട്ടാ അതില് കാണണേ കാത്തുവാ.
ഞാൻ കൊടുക്കില്ല.
കാത്തല്ല മറ്റേ വൈറ്റ് സ്റ്റുഡിയോ ആര്
വൈറ്റി സ്റ്റുഡിയോ ആ
ഏതായാലും എന്റെ ഫോണെ വെച്ച് കൊടുക്കാം. ഇനി എടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് കിട്ടും.
ആ കിട്ടും.
ശരിയാക്കി തരാം.
കിട്ടും.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തേക്കാം. ഈ ഒരു സന്തോഷകരമായ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ
ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ പുതിയ ഫോൺ എടുക്കാൻ പോകുന്നത്. ഞങ്ങളത് സത്യത്തിൽ അതാണ് നോക്കിയത്. പക്ഷെ ഇതിലോട്ട് തന്നെ പിന്നെ കംപ്ലൈന്റ് ഇല്ലാന്ന് പറഞ്ഞപ്പോ ഇത് തന്നെ എടുത്തു, അത്രേ ഉള്ളൂ.
അതെ അത്രേ ഉള്ളൂ.
നെക്സ്റ്റ് ടൈം നമുക്ക് അച്ഛനൊരു പുതിയ ഫോൺ മേടിച്ചു കൊടുക്കാം.
Yeah, first course.
സമയമായിട്ട് ദാസ
അപ്പൊ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന്.
ഇടിച്ചു പൊട്ടിയ
പുതിയൊരു വീഡിയോ എല്ലാവർക്കും
ഞങ്ങ മീൻ വറുത്ത് ചോറിനട്ടേട്ടാ.
ടാറ്റാ.